കനത്ത മഴയിൽ ചാലിശ്ശേരി ആലിക്കരയിൽ മരം വീണ് വീടും വൈദ്യുത പോസ്റ്റുകളും തകർന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമായിരുന്നു അപകടം. മുണ്ടം പിലാക്കൽ രവിയുടെ വീടിനാണ് തകർച്ച സംഭവിച്ചത്. വീട്ടുകാർ പുറത്തുപോയ സമയത്തായിരുന്നു അപകടം നടന്നത്. വൈകുന്നേരങ്ങളിൽ വീട്ടിലെ കുട്ടികൾ പഠിക്കാനിരിക്കുന്ന ഭാഗത്തേക്കായിരുന്നു മരം വീണതെങ്കിലും വീട്ടുകാർ പുറത്തുപോയതിനാൽ ആളപായം ഒഴിവായി. വീടിന്റെ ചുമരുകളെല്ലാം മരം വീണ് വിണ്ടുകീറി. മരം വീണ് സമീപത്തെ രണ്ട് വൈദ്യുത പോസ്റ്റുകളും തകർന്നു. പ്രദേശത്ത് മണിക്കൂറുകളോളം വൈദ്യുത തടസ്സവും നേരിട്ടു.
പുറത്ത് കൊടുക്കുകയായിരുന്നു. ആ ടൈമിലാണ് ഇന്നലെ മരം കാറ്റിന് പൊട്ടി വീണത്. ബീം തകർന്നിട്ടുണ്ട്. 2 ലക്ഷം രൂപയുടെ അടുത്ത് പണിക്കൂലി വരും. അതിപ്പോൾ നമ്മളോട് മാർഗമൊന്നുമില്ല. നമ്മൾ വണ്ടി ഓടിച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യണമെങ്കിൽ. ഇപ്പോൾ വീടിൻ്റെ പണി ഇപ്പോൾ അടുത്തുകൊണ്ട് കഴിഞ്ഞിട്ടുള്ളൂ. ഞാനൊന്നും മറത്ത് വന്നിരിക്കാറുള്ളതാണ് കുട്ടികളെ പഠിക്കണ കാരണം. അപ്പോൾ ഇന്നലെ സമയത്ത് പുറത്ത് കൊടുക്കുകയായിരുന്നു. ആ പുറത്ത് പോയ സമയത്താണ് ഇത് വന്ന് പൊട്ടി വീണത്. കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.